യുവിയുടെ പിറന്നാൾ ദിനമെന്ന് കേൾക്കുമ്പോൾ ഓർമ്മകൾ രണ്ടു പതിറ്റാണ്ടുകൾക്ക് പിറകിലേക്ക് സഞ്ചരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ തന്നെ ഇരുണ്ട ദിനങ്ങളായി ചരിത്രത്തിലിടം കൊണ്ട ആ കോഴ വിവാദത്തിൽ പ്രമുഖരെ നഷ്ടപ്പെട്ട ടീമൊരു ഉയർത്തെഴുന്നേൽപ്പിന് തയ്യാറാവുന്ന ദിനങ്ങൾ. ഇന്ത്യൻ ആരാധകർക്ക് ക്രിക്കറ്റിലെ ആ തകർന്നുപോയ വിശ്വാസം തിരികെ നൽകണമെന്ന ഭാരിച്ച ഉത്തരവാദിത്വവുമായി ഒരു യുവനായകൻ ആ നൂറ്റാണ്ടിലെ തന്നെ ആദ്യ I C C trophy ടൂർണമെന്റിന് വേണ്ടി നെയ്റോബിയിലേക്ക് സഞ്ചരിക്കുകയാണ്. I C C knockout tournament എന്ന പേരിൽ അറിയപ്പെട്ട, പിന്നീട് I C C champions trophy എന്ന നാമത്തിലേക്ക് രൂപാന്തരപ്പെട്ട ടൂർണമെന്റ് ആദ്യ മത്സരത്തിൽ തന്നെ കെനിയയെ തകർത്ത് തുടങ്ങുകയാണ്. ക്വാർട്ടർ ഫൈനലിൽ കാത്തിരിക്കുന്നത് സ്റ്റീവോയുടെ ഓസീസ്. പണത്തിനു വേണ്ടി സ്വന്തം രാജ്യത്തെ ഒറ്റിയവരെ വീണ്ടും ആ വിഡ്ഢിപ്പെട്ടിക്ക് മുന്നിലിരുന്ന് ആഘോഷിക്കാൻ നാണമില്ലേ എന്ന കുത്തുവാക്കുകൾക്കിടയിലും ആ കളിയെ ഹൃദയത്തോട് ചേർത്ത് പ്രാർത്ഥനയോടെ ഇന്ത്യയുടെ വിജയത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന കോടികളിലൊരാളായി ഞാനും ടി വിക്ക് മുന്നിൽ ഇരിപ്പുറപ്പിക്കുകയാണ്. ടോസ് നേടിയ സ്റ്റീവോ ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുന്നു. മഗ്രാത്തിനെ അങ്ങോട്ട് കയറി സ്ലെഡ്ജ് ചെയ്തുകൊണ്ട് അയാളെ തല്ലാനുറപ്പിച്ച് സച്ചിൻ. തുടർച്ചയായ മൂന്ന് ഓവറുകളിലും സിക്സറുകളുമായി പിറവികൊള്ളുന്ന ആ മുപ്പത്തേഴ് റൺസുകൾ മാർട്ടിന്റെ കയ്യിൽ അവസാനിക്കുമ്പോൾ പതിവ് പോലെ ഇന്ത്യ തകരുകയാണ്. മൂന്ന് വിക്കറ്റുകൾ തൊണ്ണൂറ് റൺസുകൾക്കുള്ളിൽ നഷ്ടപ്പെടുന്ന നിമിഷങ്ങൾ. അവിടേക്ക് ആ വെളുത്തുമെലിഞ്ഞ ഇടതുകയ്യൻ ഒരൽപ്പം ക്ഷീണം പിടിച്ച ശരീരഭാഷയോടെ നടന്നു വരുന്നുണ്ട്. ഡിബറ്റ് മാച്ചിൽ കെനിയക്കെതിരെ ബാറ്റിംഗിനിറങ്ങാൻ സാധിക്കാതിരുന്നതിനാൽ അയാളുടെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ബാറ്റ് കൊണ്ടുള്ള ആദ്യ അങ്കം. അവിടെ ഇയാൻ ഹാർവിയെ മനോഹരമായൊരു സ്ട്രെയിറ്റ് ഡ്രൈവിലൂടെ ബൗണ്ടറിയിലേക്ക് പായിച്ച ആ പതിനെട്ടുകാരൻ തുടങ്ങുകയാണ്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം ഓരോ ഇന്ത്യൻ ആരാധകനെയും രോമാഞ്ചം കൊള്ളിച്ച ആ ഫ്ലിക് ഷോട്ടുകളുടെ ആദ്യ ദർശനം ഗില്ലസ്പിക്കെതിരെ അയാൾ പുറത്തെടുത്ത ഓർമ്മകളുണ്ട്. സ്റ്റീവോയെ ബാക്ക്വേർഡ് പോയിന്റിലൂടെ ബൗണ്ടറിക്ക് പറത്തിയും ലീ സഹോദരന്മാരെ പുള്ളിലൂടെ അതിർത്തി കടത്തിയും പതിനെട്ടുകാരൻ ആടി തകർക്കുമ്പോൾ സ്റ്റീവോയുടെ മുഖഭാവങ്ങളിൽ നിന്ന് പ്രകടമായിരുന്നു ഒരു സ്റ്റാറിന്റെ ഉദയം. എൺപത് ബോളുകളിൽ നിന്ന് എൺപത്തിനാല് റൺസുകൾ സ്വന്തമാക്കി അന്നത്തെ സുരക്ഷിത സ്കോറിലേക്ക് ഇന്ത്യയെ നയിച്ചുകൊണ്ട് ആ കൗമാരക്കാരൻ വരവറിയിച്ചപ്പോൾ ഇന്ത്യ സെമിയിലേക്ക് സഞ്ചരിക്കുകയാണ്. സമ്മർദ്ദം നിറഞ്ഞൊഴുകുന്ന ദിനങ്ങളിൽ പിന്നീട് നമ്മൾ എത്രയെത്ര തവണ ആ പോരാളിയുടെ പോരാട്ട വീര്യത്തിന് സാക്ഷിയാവുന്നുണ്ട്. പ്രഥമ I C C T twenty world കപ്പിൽ ഡർബനിലെ ആ ആറ് സിക്സറുകൾ നമ്മുടെ എക്കാലത്തെയും സന്തോഷമല്ലേ? ആ വേൾഡ് കപ്പ് സെമിയിൽ തന്നെ സ്വീകരിക്കാൻ സ്റ്റുവർട്ട് ക്ലാർക്ക് എറിയുന്ന ഷോർട്ട് ബോൾ സ്റ്റാൻസിലേക്ക് അടിച്ചു കയറ്റി ലീയെ ഒരു ഫ്ലിക്കിലൂടെ തകർത്തെറിഞ്ഞും അയാൾ മുന്നേറിയ ആ രാത്രിയിൽ കമന്റേറ്റർ പറഞ്ഞൊരു വാചകമുണ്ട്: ഇയാൾ അരമണിക്കൂർ പുറത്തുനിന്ന് ബാറ്റിംഗ് പ്രാക്ടീസ് നടത്തി ഗ്രൗണ്ടിലേക്ക് വന്നതാണെന്ന് തോന്നുന്നു. ബാറ്റിന്റെ മിഡിലിൽ ആദ്യമേ ബോൾ സ്പർശിക്കുന്ന ദിനങ്ങളിൽ അയാളെ പിടിച്ചുകെട്ടുക ഒരർത്ഥത്തിൽ അസാധ്യമായിരുന്നു. ആ കോൺഫിഡൻസിൽ നിന്ന് പിറക്കുന്ന വലിയ ഷോട്ടുകളിൽ ടൈമിന്റെ എക്കാലത്തെയും സുന്ദരത നിറഞ്ഞിരുന്നു. ആ കാലഘട്ടത്തിലെ മികച്ച പേസേഴ്സ് മാറി മാറി ആ ബാറ്റ് ഫ്ലോയെ വർണ്ണിക്കുന്ന നിമിഷങ്ങളിലുണ്ട് ഒറ്റയ്ക്കൊരു മത്സരം വരുതിയിലാക്കാനുള്ള ആ ഹിറ്റിംഗ് പാടവം. രണ്ടായിരത്തി പതിനൊന്നിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മുന്നിൽ നിന്ന് നയിച്ചയാൾ സ്വന്തമാക്കി തരുന്ന ആ വേൾഡ് കപ്പ് ഫൈനലിന്റെ അവസാന നിമിഷങ്ങളിൽ അണപൊട്ടിയൊഴുകിയ ആ വികാര പ്രകടനങ്ങൾ, പവലിയനിൽ നിന്ന് ഓടിയെത്തിയ സച്ചിനൊപ്പം ഒരു കൊച്ചുകുട്ടിയെ പോലെ അയാൾ തുള്ളിച്ചാടിയ നിമിഷങ്ങൾ, അതെല്ലാം ഈ ആയുസിലെ ഏറ്റവും സുന്ദര നിമിഷങ്ങളാണ്.